ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. Laamikkuttyൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ വീട്ടിലുള്ള ഗ്യാസ് കണക്ഷൻ മസ്റ്ററിങ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് സാധാരണക്കാർക്കുണ്ടാവുന്ന സാധാരണ ഗതിയിലുള്ള സംശയങ്ങൾ എന്നെക്കൊണ്ട് എനിക്കറിയാവുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഞാൻ പോയി മസ്റ്ററിങ് ചെയ്ത് വന്ന സമയത്ത് ഉണ്ടായ എക്സ്പീരിയൻസാണ് ഇവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഗ്യാസ് ഓഫീസിലേക്ക് പോവുക. പോകുന്ന സമയത്ത് നമ്മൾ ഗ്യാസിൻ്റെ ബുക്കും ആധാർ കാർഡും കയ്യിലുണ്ടാവണം. ആരുടെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ ആ ആൾ നേരിട്ട് പോവുകയും വേണം. നമ്മൾ ഗ്യാസ് ഓഫീസിൽ ചെന്നിട്ട് നമ്മളോട് ബുക്ക് ആദ്യം അവിടെ ഓർഡറിൽ വെക്കാൻ പറഞ്ഞു. ബുക്ക് അവിടെ വെച്ചിട്ട് നമ്മൾ പുറത്ത് വന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ ബുക്ക് വെച്ച ആ ഒരു ഓർഡർ അനുസരിച്ചിട്ട് അവർ നമ്മളെ ഉള്ളിലേക്ക് പേര് വിളിക്കും. അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു പത്തിരുപത് ആൾക്കാരുണ്ടായിരുന്നു. വലിയ തിരക്കൊന്നും ഉണ്ടായില്ല. അങ്ങനെ കുറച്ച് നേരം പുറത്ത് വെയിറ്റ് ചെയ്തു. അപ്പോൾ ലാമീനെ ഇവിടെ ഇങ്ങനെ പഫ്ക്കൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ അടക്കിയിരുത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മൾ വരുമ്പം പുറത്തുനിന്ന് വാങ്ങി ടൗണിൽ നിന്ന് വാങ്ങിയിട്ട് വന്നിരുന്നു. കാരണം അറിയാമല്ലോ, എന്തെങ്കിലും ഒന്നും ഇല്ലാതെ ലാമി ഇരിക്കൂല. ഒന്നുകിൽ ഓടി കളിക്കും, അല്ലെങ്കിൽ കരയും. നമ്മളെ ഏകദേശം സമയമായപ്പോൾ നമ്മളെ പേര് വിളിച്ചു. ചെന്നപാട് നമ്മൾ നമ്മളോട് ആധാർ ചോദിച്ചു. ആധാർ കൊടുത്തു. അവർ ഡീറ്റെയിൽസൊക്കെ ചെക്ക് ചെയ്തു. അങ്ങനെ ഡീറ്റെയിൽസൊക്കെ ചെക്ക് ചെയ്ത് ഓക്കെ ആയപ്പോൾ നമ്മളോട് വിരൽ സ്കാനറിൽ വെക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. നമ്മളാ സ്കാനറിൽ വിരൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എടുത്തിട്ട് പോരാൻ പറ്റില്ല. ഒരു പത്തിരുപത് സെക്കൻഡ് അവിടെ തന്നെ വെക്കണം. അവർക്ക് ആ ഡീറ്റെയിൽസ് കറക്റ്റ് പിന്നെ നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നമ്മൾ അവിടെ വിരൽ വെച്ച് സ്കാനറിൽ വിരൽ പതിഞ്ഞ് അവർക്ക് അവരുടെ കമ്പ്യൂട്ടറിൽ ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത നമ്മളെ വിവരങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവർ അവിടെ അവരുടെ രജിസ്റ്ററിൽ നമ്മളെ രേഖകളൊക്കെ കാര്യങ്ങളും വിവരങ്ങളൊക്കെ എഴുതി വെച്ചിട്ട് നമ്മൾ ആധാർ കാർഡും ഗ്യാസിൻ്റെ ബുക്കും തിരിച്ചു തരും. സംഗതി കഴിഞ്ഞ് നമുക്ക് തിരിച്ചു പോരാം. അന്നേരം എനിക്ക് ഭയങ്കര സംശയമായി. വേറെ കുറച്ച് ആൾക്കാർ അപ്പുറത്ത് ഫോട്ടോ എടുക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ അവരുടെ പർട്ടിക്കുലർ വീഡിയോ എടുക്കാത്തത് അവരുടെ പ്രൈവസി മാനിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ സംശയിച്ചു, നമ്മളത് ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ, അവിടെ കുറേ ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ എന്താ നമ്മളെ ഫോട്ടോ എടുക്കാത്തത് എന്നൊക്കെ. അങ്ങനെ ഞാൻ ഇതിൻ്റെ ഡീ ഒന്ന് വിവരം അറിയാൻ വേണ്ടി പുറത്തൊന്ന് രണ്ട് ആൾക്കാരോട് അന്വേഷിച്ചു. അന്നേരം അവർ പറഞ്ഞു, വിരൽ സ്കാനറിൽ വെച്ചിട്ട് അത് ഓക്കെ ആയ ആൾക്കാർക്ക് ഫോട്ടോ എടുക്കേണ്ട ആവശ്യമില്ല. വിരൽ സ്കാനറിൽ വെച്ചിട്ട് അത് പതിയാത്ത ആൾക്കാർക്ക് അടുത്ത ഓപ്ഷനാണ് ഫോട്ടോ എടുക്കുക എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമേ ഫോട്ടോ എടുക്കേണ്ടതുള്ളൂ.
അങ്ങനെ എന്തായാലും നമ്മളത് ഓക്കെ ആയി എന്ന് ആ ഒരു സമാധാനത്തിൽ നമ്മളെന്തായാലും ഗ്യാസ് ഓഫീസിൽ നിന്ന് തിരിച്ചു പോന്നു. അപ്പോൾ മസ്റ്ററിങ്ങുമായിട്ട് നമുക്ക് ബന്ധപ്പെട്ടിട്ട് നമ്മളാരും എന്താ പറയുക, എന്താ ചെയ്യേണ്ടത്, എങ്ങോട്ടാണ് പോവേണ്ടത്, എന്തൊക്കെയാണ് കൊണ്ടുപോകേണ്ടത്, ഇതൊന്നും ആലോചിച്ചിട്ട് ആരും വേവലാതി അവലാതി ഒന്നും കൂട്ടണ്ട. നമ്മുടെ ഗ്യാസ് കണക്ഷൻ്റെ ബുക്ക്, ആധാർ കാർഡ്, ഏതൊരു വ്യക്തിൻ്റെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ ഉള്ളത് ആ വ്യക്തി നേരിട്ട് പോകണം, അത്രയേ ഉള്ളൂ. അവിടെ ചെന്ന് നമ്മളെ വിരൽ ഓരോ സ്കാനറിൽ വെച്ച് അത് ഓക്കെ ആയാൽ നമുക്കത് തിരിച്ചു പോരുകയും ചെയ്യാം. പിന്നെ ഇത് ഗ്യാസ് ഓഫീസിൻ്റെ നേരെ താഴെയുള്ള ഒരു ചെറിയൊരു പാർക്കാണ് കേട്ടോ. നമ്മളേതായാലും അവിടെ വരെ വന്നതല്ലേന്ന് ഓർത്തിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് അതിൻ്റെ പുറത്ത് വന്ന് നോക്കിയതാണ്. ഉള്ളിലേക്ക് കയറാൻ എന്തായാലും ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോൾ അവിടെ ചെന്നപ്പം പാർക്ക് എന്തോ മെയിൻ്റെനൻസ് വർക്കിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെന്തായാലും ഇതിൻ്റെ പുറത്തൊക്കെ ജസ്റ്റ് ആ വ്യൂവും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് ഇങ്ങ് പോന്നു. ഞാൻ Laamikkutty ൻ്റെ ഇത്താത്താനോടും ഇക്കാക്കാനോടും എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, യൂട്യൂബിൽ വൺ കെ അടിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു പാർക്കിൽ കൊണ്ടുപോകാമെന്ന്. പ്രോമ ഇതുവരെയും കൊ എവിടെയും കൊണ്ടുപോയിട്ടില്ല. അപ്പം കുട്ടികളല്ലേ, അവർക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ. അപ്പം എല്ലാവരും ഒന്ന് ആഞ്ഞു പിടിച്ചാൽ നമുക്ക് എത്രയും പെട്ടെന്ന് വേണമെങ്കിൽ ഒരാഴ്ച കൊണ്ടൊക്കെ നമുക്ക് വൺ കെ അടിക്കാം. അഞ്ഞൂറ്റി സംതിങ് ഇപ്പം തന്നെ സബ്സ്ക്രൈബേഴ്സായി. അപ്പോൾ കൂടുതൽ വലിച്ചു നീട്ടി ഞാൻ ആരെയും ബോറടിപ്പിക്കുന്നില്ല. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്തിട്ടൊന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.